ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു വാട്ടർ പ്ലാന്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒരു വാട്ടർ പ്ലാന്റ് നല്ല സംഭവം, അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെ ആയിപ്പോയത്. ഇതാ ഇതാണ് ആ ഒരു സാധനം. അപ്പോൾ ഈ ഒരു വാട്ടർ പ്ലാന്റ് നമ്മൾ മോസ് ടൈപ്പിലുള്ളതാണ്. നമ്മൾ ജാവ മോസിൻ്റെ വേറൊരു വകഭേദമുള്ളതാണ് Fire Mose എന്ന് പറയും. ജാവ മോസിനേക്കാളും കൂടുതൽ എഫക്റ്റീവായിട്ട് വളരെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു മോസാണത്. ഇത് നമുക്ക് ഷ്രിമ്പിൻ്റെ ടാങ്കിൽ സെറ്റാക്കാം, നമുക്ക് ബ്രീഡിങ് കേജായിട്ട് യൂസ് ചെയ്യാം. ചെറിയൊരു വെയിൽ മാത്രം അടിച്ചാൽ മതി. വീടിൻ്റെ അകത്തും വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യുകയാണെങ്കിൽ ജനലിൻ്റെ സൈഡിൽ കൊണ്ടുവച്ചാലും മതി. ഇത് വളരെ പെട്ടെന്ന് ഒരു ചെറിയൊരു പീസ് എടുത്താൽ പോലും നമുക്ക് വളരെ പെട്ടെന്ന് നമുക്കത് സെറ്റാക്കാൻ പറ്റുന്ന ഒന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് സെറ്റാക്കുന്നത്, അതെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് നമ്മളന്ന് എങ്ങനെയാണ് ഫിഷ് ടാങ്കിൽ ഇത് ഉപകാരമായിട്ടുള്ളതൊക്കെയാണ് നമ്മളൊന്ന് പറയാൻ പോകുന്നത്. നോക്കി നോക്കാം. ആക്കിയതാണ് ഇതിൻ്റെ നമ്മളെ ഫ്രിഡ്ജിൻ്റെ കേസിൽ നമ്മൾ സെറ്റാക്കിയ സംഭവമാണ്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തൊരു പാട പോലെ നിൽക്കുന്നതാണ്, അതാണ് നമ്മുടെ ജാവ മോസിൻ്റെ വേറൊരു ടൈപ്പ് Fire Mose എന്ന് പറയും. ഇതിപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ അടിയിൽ ഇപ്പോൾ ഇത് ഉറച്ച് നിൽക്കുക, സെറ്റായി സെറ്റായി വളരെ കുറച്ച് പീസ് മാത്രമേ ഇട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം ഇതുവരെ എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കുമ്പോൾ ഇത് പറയാറുണ്ട്. അപ്പോൾ പലരും പറയുന്നത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒരു ഒരു പീസ് അതിൽ കൊണ്ടിട്ടിട്ടുള്ളൂ. അപ്പോൾ അടിഭാഗത്ത് മീനുകളെ വേസ്റ്റും കാര്യങ്ങളും ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു മോസ് വലിച്ചെടുത്ത് അത് നന്നായിട്ട് സ്പ്രെഡായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടാങ്കിലുള്ള വെള്ളം ഞാൻ എന്നാണോ ഈ ഒരു ടാങ്ക് സെറ്റാക്കിയത് അന്ന് നിറച്ചതാണ്. പിന്നെ വെള്ളം ഇതാ കുറയുമ്പോൾ, ഇപ്പോൾ നടു വേനലാണ്, വെള്ളം കുറയുമ്പോൾ വെള്ളം നിറച്ച് കൊടുക്കുക എന്നല്ലാതെ വെള്ളം ക്ലീനിങ് ഇല്ല. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു മോസ് ടൈപ്പ് ആയിട്ടുള്ള ഈ ഒരു വാട്ടർ പ്ലാന്റ് സെറ്റാക്കുകയാണ്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളും അതിൽ ഒരു ബ്രീഡിങ് കേജായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിത് ഷ്രിമ്പിന് ഇടാൻ പറ്റും നല്ലൊരു ടാങ്കാണ്. ഷ്രിമ്പിനൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ ഷ്രിമ്പ് നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റായി വരും. ഒരുപാട് കുഞ്ഞുങ്ങളെയും കിട്ടും, അവർക്ക് ഒളിച്ച് നിൽക്കാനുള്ള പ്ലേസ് ഉണ്ടാവും. പിന്നെ അവർക്ക് ഈ ഒരു മോസം അവർ തിന്ന് തിന്ന് ജീവിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റാണ്. അപ്പോൾ ഇത് ഇതാ സ്പ്രെഡായി ഇപ്പോൾ കാണുന്നത് നല്ല സ്പ്രെഡ്, വളരെ പെട്ടെന്ന് പെട്ടെന്ന് അടിഭാഗത്തൂടെ സ്പ്രെഡായിട്ട് ഈ ടാങ്ക് മൊത്തം ഇനി ഫില്ലായി വരും. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ഈ ടാങ്ക് അടിഭാഗം മൊത്തം നമ്മൾ ഈ മോസ് കൊണ്ട് ഫില്ലായി വരും. ശരിക്കും സൂക്ഷിച്ച് നോക്കിയാൽ നമ്മൾ സൂം ചെയ്തിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. അതിൻ്റെ നാര് കാണാൻ തന്നെയാണ് ഏറ്റവും ഭംഗി. ചെറിയ ചെറിയ നാര് നാര് നാരുകളായിട്ട് അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ജാമോസ് ക്ലീൻ ചെയ്യുമ്പോഴും ഇതൊക്കെ ക്ലീൻ ഈ പൈപ്പിൻ്റെ ചോട്ടിലാണ് ക്ലീൻ ചെയ്തത്. അപ്പോൾ ആ പൈപ്പിൻ്റെ ചോട്ടിൽ വന്ന ഒരു ഓടിൻ്റെ കഷ്ണത്തിൽ ഈ ജാമോസ് പിടിച്ചത് കണ്ടല്ലേ, എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട്. സാധാരണ നൂലുകൊണ്ട് ചുറ്റി സെറ്റാക്കേണ്ടതാണ്, പക്ഷെ അതൊന്നും ആവശ്യം വന്നില്ല. ഈ ഒരു മോസ് ഇതിൽ വന്ന് ജസ്റ്റ് ഒന്ന് പറ്റി പിടിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് അത് ഇതാ സെറ്റായി. ഇപ്പോൾ ഈ ഓടിൻ്റെ കഷ്ണം കാണാൻ എന്ത് ഭംഗിയായി. ഇത് നമുക്ക് ഫിഷ് ടാങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഇറക്കി കൊടുത്താൽ തന്നെ അതിലിഞ്ഞ് സെറ്റായിക്കോളും. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇത് പൈപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടു വെച്ചിട്ടുള്ളൂ. അതിൻ്റെ ഇതാ പൈപ്പിൻ്റെ ചോട്ടിൽ ഇതാ നിറച്ചും ഒരു മരക്കഷ്ണമുണ്ട്. ആ മരക്കഷ്ണം അടക്കത്തിൽ അതിൽ സെറ്റായിട്ടുണ്ട്. ഇത് അവിടെയൊക്കെ വലിച്ച് നമ്മൾ ജസ്റ്റ് ചെറിയ പീസ് പോയപ്പോൾ ആ പീസ് ഇതാ അവിടെ ചുറ്റും ഈ ഭാഗത്തേക്കൊക്കെ നമ്മുടെ മോസ് ഇതാ സെറ്റായിട്ടുണ്ട്. ഇതൊക്കെ ഫുള്ള് നമ്മളെ ആ ഫയർ മോസാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് മറ്റുള്ള മോസിനേക്കാളും വളരെ പെട്ടെന്ന് നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇപ്പോൾ അത്.
അപ്പോൾ നമുക്കിത് ചിരട്ടയിൽ സെറ്റാക്കാം. ഒക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ബ്രീഡിംഗ് കേജ് സെറ്റാക്കിയതാണ് നമ്മളത് എല്ലാ വീഡിയോയിലും ഇത് കാണിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ബ്രീഡിംഗ് കേജ് സെറ്റാക്കിയതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അതിൽ ഫുള്ള് ഇതാ നമ്മുടെ മോസുകൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മോസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ ചേഞ്ചിങ് പിന്നെ നമുക്ക് നോക്കണ്ട. അങ്ങനെ ഒരു ഗുണം ഇപ്പത്തിലുണ്ട്. ഞാനിപ്പോൾ എൻ്റെ തെളിവ് സഹിതമാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഞാൻ ചോദിച്ചിട്ട് വാട്ടർ ചേഞ്ച് ചെയ്തിട്ട് മത്സ്യങ്ങൾ ഡെഡായിപ്പോയി എന്നെ കുറ്റം പറയരുത്. പക്ഷേ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവിടെ യാതൊരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. വാട്ടർ ചേഞ്ച് ഞാൻ ചെയ്യുന്നില്ല, ഒരു സംഭവം നടക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു മോസയിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് അതിലുള്ള വേസ്റ്റും കാര്യങ്ങളൊന്നും നമുക്ക് തലവേദനയല്ല, അതൊക്കെ ഈ ഒരു മോസ് നോക്കിക്കോളും. പിന്നെ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്നതും ഇത് നോക്കിക്കോളും. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്കിതിൽ. ഇതിൽ ദോഷങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് കാര്യമായിട്ട് ഒന്നും പറയാനില്ല. വെള്ളത്തിൻ്റെ കൂളിംഗ് ലെവൽ കറക്റ്റായിരിക്കും. നമുക്ക് വെള്ളം കുറയുമ്പോൾ വെള്ളം നിറച്ച് കൊടുത്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ അതിലില്ല. പിന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ള പ്രോബ്ലമാണ് അതിപ്പോൾ എല്ലാ ടാങ്കിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേമാതിരി വാട്ടർ ചേഞ്ചിങ് നമുക്ക് കാര്യമായിട്ട് നമുക്ക് ഒഴിവാക്കാം. എന്തെങ്കിലും ഫിഷൊക്കെ ഡെഡായി പോകുന്ന അവസരങ്ങളിൽ മാത്രമേ നമുക്ക് വാട്ടർ ചേഞ്ചിങ് ചെയ്താൽ മതി. പിന്നെ വെള്ളം കുറയുമ്പോൾ വെള്ളം നിറച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മൾ ഇതേമാതിരി വാട്ടർ ഒരു ഈ വാട്ടർ പ്ലാന്റ് സെറ്റാക്കി കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ മത്സ്യങ്ങൾ നല്ല ആക്റ്റീവായിട്ടുണ്ട്. അവർക്ക് ഒളിച്ച് നിൽക്കാനൊക്കെ ഒരു സ്പേസ് ഇതിൽ വരുന്നുണ്ട്. കാരണം അതിലൊക്കെ ഗ്യാ ഉള്ളിലൊക്കെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. നാര് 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 പോലുള്ളത് കാണാൻ നല്ല ലുക്കാണ്, കാണാൻ നല്ല നല്ല ഭംഗിയില്ല കാണാൻ. പിന്നെ ഇതിൽ ആൽഗ പറയുമ്പോൾ ഗ്രീൻ വാട്ടർ ആയി കിട്ടുന്നില്ല. പിന്നെ ഇത് വളർത്തുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ചെറിയൊരു വെയിൽ മാത്രം അടിക്കാൻ പാടുള്ളൂ. ഓവറായിട്ട് വെയിലടിച്ച് കഴിഞ്ഞാൽ ആൽഗ ഫോം ചെയ്തിട്ട് ഈ ഒരു മോസ് ചീഞ്ഞ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. വേറെ ഒരു കാര്യങ്ങളും വളപ്രയോഗങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മെയിനായിട്ട് ഈ ഒരു ഗപ്പികളെ അവരെ കാട്ടങ്ങളും കാര്യങ്ങളൊക്കെ അതിലുണ്ടാകും. പിന്നെ നമ്മൾ ഫുഡ് കൊടുക്കുന്നതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു മോസ് വലിച്ചെടുത്ത് അത് തന്നെ ഉണ്ടാവും. പിന്നെ ഇതിന് വേര് വരുന്ന സംഭവങ്ങളിലെല്ലാം ഒരേമാതിരി നമുക്ക് കാണാം. അപ്പോൾ എല്ലാ ഭാഗവും ഇവർ വേരാണ്, വേലയാണ്, ഇലയെ തന്നെയാണ് ഇവർ വേരും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അത് വലിച്ചെടുക്കുകയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അതാണ് ഈ ഒരു മോസിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത. നോക്കുമ്പോൾ ഗ്രീൻ കളർ ശരിക്കും ഒരു ബ്ലാക്ക് കളറായിട്ട് തോന്നുന്നു. നല്ല സൂക്ഷിച്ച് നോക്കിയാൽ തന്നെ നമുക്കൊരു ഗ്രീൻ കളറായിട്ട് കാണുക. അപ്പോൾ അക്വേറിയത്തിലൊക്കെ സെറ്റ് ആയുമ്പോൾ നമുക്ക് ഇത് ശരിക്കും ഒരു ഗ്രീൻ കളറായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഇതിൽ ഉണ്ടോ, ഇതിപ്പോൾ ചെറിയൊരു തണ്ടിൽ കുഴിച്ചിട്ടാണ്. അപ്പോൾ മൊത്തം സ്പ്രെഡായിട്ട് ഇത് ഒട്ടിപ്പിടിച്ചിരിക്കും. നമുക്ക് പെട്ടെന്ന് പറിച്ചാൽ അതിൽ കിട്ടില്ല, സെറ്റായി അതിൻ്റെ അടിയിൽ ആ ബേസിൻ്റെ അടിയിൽ ഇത് സെറ്റായി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതരം ഒരു വാട്ടർ പ്ലാന്റ് ആണ് ഇപ്പോൾ അതിൽ. ഇതാ ഒരു കുഞ്ഞ് ഇതാ പോയി നിൽക്കുന്നത്, കുഞ്ഞിത് പൊളിച്ച് നിൽക്കുന്നു, പൊളിഞ്ഞ് അപ്പോൾ അതിന് പറിച്ചപ്പോൾ കിട്ടിയതാണ്. മോസ് മാറ്റിയപ്പോൾ അത് അതിലൊരു കുഞ്ഞിതാ ഒളിച്ച് നിൽക്കുന്നു. അപ്പോൾ വളരെ ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പ്രസവിച്ചതായിരിക്കും, കാരണം അതിൽ വയറൊക്കെ വീർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു മോസിൻ്റെ പ്രത്യേകത. എന്തായാലും നമുക്കത് നമ്മളെ സ്ഥിരം ഉപയോഗിക്കുന്ന ടാങ്കിലേക്ക് ഇതിനെ മാറ്റാം.
സെറ്റാക്കാൻ ഇപ്പോൾ ഇത് ഒരു ടാങ്ക് ആണെങ്കിൽ ഇതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ നാലോട് കൂടി കൾച്ചർ ഇതിങ്ങനെ കൾച്ചർ മേടിച്ചിട്ട് ജസ്റ്റ് ഒന്നുമില്ല, നമ്മളിതാ ഇതിലേക്ക് വെള്ളത്തിലേക്ക് ഇതങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ അത് നാല് നാല് ഇത് കണ്ടോ, നാല് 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 പോലെ പലതും പലതും കണക്റ്റായിട്ടായിരിക്കും ഇതുണ്ടായിരിക്കുക. അപ്പോൾ കൂട്ട് പിണഞ്ഞ് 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 കിടക്കുന്ന ഒരു സംഭവം ഇതായിരിക്കും കണ്ടോ. ഒന്നുമില്ല, ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നടുഭാഗത്ത് ഇങ്ങനെ സെറ്റായിക്കോളും. പിന്നെ ഈ സൈഡിലുള്ള വെള്ളം എപ്പോഴും നല്ല പളുങ്ക് പോലെ തെളിഞ്ഞിരിക്കും. പിന്നെ ഇത് തന്നെ നാരുകൾ നാരുകളായിട്ട് പിന്നെ സ്വാഭാവികമായ വളർച്ച വന്ന് ഈ കൂട്ട് പിണഞ്ഞതൊക്കെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. അതാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഓടിൻ്റെ കഷ്ണം, ചിരട്ട കഷ്ണം, അതിലൊക്കെ നമുക്കത് സെറ്റാക്കാം. അപ്പോൾ ഇത് തനിയെ ഇതിൽ ഒരു തണ്ട് വന്ന് പറ്റി പിടിച്ചതാണ്. അപ്പോൾ ചില ചിരട്ട ചിരട്ടയിൽ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ചിരട്ടയിൽ പറ്റി പിടിക്കില്ല. അപ്പോൾ നമ്മൾ ചിരട്ടയിൽ ഇത് വെച്ചിട്ട് നൂലുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ചുറ്റിയാൽ മതി. പിന്നെ ഒരു ഒരു മാസം കഴിഞ്ഞാൽ ആ നൂല് എടുത്ത് കളഞ്ഞാലും കുഴപ്പമില്ല. അതിൻ്റെ വേരൊക്കെ അതിൽ നല്ലോണം സെറ്റായിട്ട് അതിൽ പിടിച്ചു നോളും. പിന്നെ നമുക്ക് വിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചിരട്ടയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിരട്ടയിലൊരു ഫ്ലെയിം പോകുന്ന രീതിയിൽ നമുക്ക് കാണാം. അത് നല്ല രസമാണ് കാണാൻ. അതൊക്കെ നമുക്ക് അക്വേറിയത്തിൽ നമുക്ക് അത് സെറ്റാക്കാൻ പറ്റും. സൈസിലാണ് അതിൽ ഫുള്ള് കബോമ്പ പ്ലാന്റ് ഫിൽ ഫില്ലായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നോക്കി നോക്കുക, നമ്മുടെ മോസ് ഇതവിടെ സെറ്റായിട്ടുണ്ട്. കണ്ടോ, ഇത് പടർന്ന് പിടിച്ച് പിടിച്ച് മോളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ മോൾ ഭാഗം കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്, അവിടെ വെള്ളം നനവില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൻ്റെ കേസ് നമുക്ക് ഇതേമാതിരി സൈഡൊക്കെ നന്നായിട്ട് ഫില്ലാക്കി വെക്കാം ഈ ഒരു മോസ് കൊണ്ട്. ആ ഒരു ഗുണം തന്നെയാണ്. ഇപ്പോൾ അത് കാണാൻ നല്ല പച്ചപ്പായിട്ട് ഇങ്ങനെ നിൽക്കും. പക്ഷേ സെറ്റപ്പ് ആവാൻ കുറച്ച് ടൈം പിടിക്കും തോന്നും. ഒരു നമുക്ക് ടൈം പിടിച്ചാലേ അത് ശരിക്കും കറക്റ്റായിട്ട് സെറ്റായി നിൽക്കുള്ളൂ. ഇതിപ്പോൾ കണ്ടോ, നന്നായിട്ട് ഇവിടെ അടിപൊളിയായിട്ട് വേരൊക്കെ ഇറങ്ങി നല്ല പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൊട്ടാലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പോരില്ല. മാതിരി ഒരു ടാങ്ക് സെറ്റാക്കി നമുക്ക് ഇതേമാതിരി ഗപ്പികൾ നല്ല അതിൻ്റെ അടിഭാഗം പച്ചയും മുകൾ ഭാഗം വൈറ്റ് കളറായിട്ട് നമുക്കൊരു വെള്ളത്തിൻ്റെ കളറുമായി നിൽക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും ഗപ്പികളെ കാണാൻ. അപ്പോൾ ഇതേമാതിരിയാണ് ഞാൻ എല്ലാ ടാങ്കും ഞാൻ സെറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ അടിഭാഗത്ത് പച്ച ഇതിപ്പോൾ ഏകദേശം ഒരു അൻപത് ശതമാനത്തോളം പച്ച ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ മത്സ്യങ്ങൾക്കൊരു പ്രത്യേക ഒരു ഫീലായിരിക്കും ഇങ്ങനെ ഒളിഞ്ഞ് നിൽക്കുന്ന ഒരു അവർക്കൊരു അന്തരീക്ഷം കിട്ടുമ്പോൾ അത് പ്രത്യേക ഫീലായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് സെറ്റാക്കി നോക്കുക. നമുക്ക് ഈ ഒരു മോസ് ടൈപ്പ് പല ടൈപ്പുകളുണ്ട്. ജാവ മോസ് ഉണ്ട്, മിക്ക പീലിയ മോസ് ഉണ്ട്, ഇതേമാതിരി Fire Mose ഉണ്ട്. അപ്പോൾ ഈ ഫയർ മോസാണ് മറ്റേ ജാവ മോസിനേക്കാളും കൂടുതൽ എഫക്റ്റീവായിട്ട് കിട്ടുന്നത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം വളരെ പെട്ടെന്ന് നമുക്ക് വളർച്ച കിട്ടുന്നുണ്ട്. നമ്മൾ ഒരുപാട് സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്കത് സെറ്റാവും.
ചെയ്യാം. നമുക്കൊരു പറയുക ഭംഗിക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക്. പിന്നെ വാട്ടർ ചേഞ്ച് ചെയ്യേണ്ട ഒരു ടാങ്കിൽ സെറ്റാക്കി കഴിഞ്ഞാൽ അതൊക്കെ ഈ ഒരു മോസ് നോക്കിക്കോളും. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് നമ്മൾ ഈ ഒരു പീ Fire Mose എന്ന് പറഞ്ഞ ഐറ്റം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ നോക്കിയൊക്കെ. ഇവിടെ എല്ലാ അക്വേറിയം ഷോപ്പിലും ഇത് വേണമെങ്കിൽ മേടിക്കാൻ കിട്ടും. ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ പാത്രങ്ങളിൽ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ഒരു കൾച്ചർ മേടിക്കാം. പിന്നെ പെട്ടെന്ന് നശിച്ചു പോകില്ല. വളരെ തുടക്കക്കാർക്കും വളരെ പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഈ ഒരു മോസ് എന്ന് പറയുന്നത്.